നമസ്കാരം. ഡൽഹി രോഹിണിയിലെ സ്ഫോടനത്തിൽ വൻ ട്വിസ്റ്റ്. ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് രാജ്യത്തെ ഞെട്ടിച്ച രോഹിണി മേഖലയിലെ പ്രശാന്ത് വിഹാറിൽ പി വി ആർ മൾട്ടിപ്ലക്സിന് സമീപം സ്ഫോടനം നടന്നത്. സ്ഫോടനം നടന്നതും ജനങ്ങളെല്ലാം കുതറിയോടി. പ്രദേശത്തുള്ള അറിയപ്പെടുന്ന ഒരു മധുര പലഹാര വിൽപ്പനശാലയ്ക്കടുത്തായാണ് സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ ആർക്കും പരിക്കേൽക്കുകയോ എന്തെങ്കിലും വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. പ്രാഥമിക പരിശോധനയിൽ സ്ഫോടനമുണ്ടായ സ്ഥലത്ത് നിന്ന് ഒരു വെളുത്ത പൊടിയും കണ്ടെത്തിയത് ദുരൂഹത വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ഡൽഹി രോഹിണിയിലുണ്ടായ സ്ഫോടനത്തിൽ പോലീസ് അന്വേഷണം തുടരുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. പടക്കക്കടയിലെ മാലിന്യമോ രാസവസ്തുക്കൾ അടങ്ങിയ മാലിന്യമോ ആണ് പൊട്ടിത്തെറിച്ചതെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. മേഖലയിലെ പടക്ക വിൽപ്പന കേന്ദ്രങ്ങളുടെ ഉടമകളെയും ഫാക്ടറി ഉടമകളെയും പോലീസ് ചോദ്യം ചെയ്തു. കഴിഞ്ഞ മാസം മേഖലയിലുണ്ടായ സ്ഫോടനത്തിന് കാരണം രാസവസ്തുക്കൾ അടങ്ങിയ മാലിന്യത്തിലേക്ക് ബീഡിക്കുറ്റി വീണതാണെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരുന്നു. അവിടെ നിന്നും കിട്ടിയ ഹൈഡ്രജൻ പെറോക്സൈഡ്, ബോറേറ്റ്, നൈട്രേറ്റ് എന്നിവയുടെ മിശ്രിതമാണ് കഴിഞ്ഞ ദിവസം സ്ഫോടനമുണ്ടായിടത്തു നിന്നും ലഭിച്ചത്. എല്ലാ സാധ്യതകളും അന്വേഷണ പരിധിയിലുണ്ടെന്ന് ഡൽഹി പോലീസ് ആവർത്തിക്കുകയും ചെയ്തു. പൊതുമുതലിന് നാശനഷ്ടം സംഭവിക്കും വിധം സ്ഫോടനം നടത്തിയതിന് തിരിച്ചറിയാനാകാത്തവർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഡൽഹിയിൽ സ്ഫോടനം നടന്ന ദിവസം രാവിലെ പതിനൊന്ന് നാൽപ്പത്തി എട്ടിന് ഒരു ഫോൺ കോൾ ലഭിച്ചെന്ന് അഗ്നിശമന സേന വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് നാല് അഗ്നിശമന വാഹനങ്ങൾ സ്ഥലത്തെത്തിയിരുന്നു. ട്വിറ്ററിലൂടെയാണ് അഗ്നിശമന സേന വിവരമറിയിച്ചത്. നേരത്തെ ഡൽഹി രോഹിണിയിലെ സി ആർ പി എഫ് സ്കൂളിന് സമീപം നടന്ന സ്ഫോടനവുമായി സാമ്യമുള്ളതാണ് പ്രശാന്ത് വിഹാറിലുണ്ടായ സ്ഫോടനമെന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ.